Bigg Boss Malayalam Season 7 അപ്ഡേറ്റുകളിലേക്ക് തന്നെ പോകാം. അപ്പം നമ്മുടെ ലൈവിൽ രേണു സുധി ഇങ്ങനെ വീട്ടിലേക്ക് പോകണമെന്നൊക്കെ പറഞ്ഞ് ഇരിപ്പുണ്ട്. അതായത് എല്ലാ ആഴ്ചയിലും വീട്ടിലേക്ക് പോകണം, ക്വിറ്റ് ചെയ്യാൻ പോവുകയാണ്, എന്നെ ഒന്ന് ഇറക്കി വിടാവോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷേ വീക്കെൻഡിൽ വന്ന് ലാലേട്ടൻ വന്ന് ചോദിക്കുമ്പോൾ എനിക്ക് പോകണ്ട, അല്ലെന്നുണ്ടെങ്കിൽ കൺഫെഷൻ റൂമിൽ വിളിച്ച് ബിഗ് ബോസ് ചോദിച്ച് എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കഴിയുമ്പം പുറത്തു വന്ന് പറയും എനിക്ക് എൻ്റെ പ്രേക്ഷകരാണ് വലുത്. ബിഗ് ബോസ് ഒന്ന് സംസാരിച്ചു കഴിഞ്ഞപ്പോൾ എനിക്ക് ഊർജം ലഭിച്ചു, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞ് മാക്സിമം പ്രേക്ഷക സിമ്പതി പിടിച്ചു പറ്റാൻ ഇതുപോലെയൊക്കെ കിടന്നിങ്ങനെ അഭിനയിക്കേണ്ട കാര്യമുണ്ടോന്നാണ്. ഇവരെയൊക്കെ ആരാണ് ഇതിങ്ങനെ ബിഗ് ബോസിനുള്ളിൽ പിടിച്ചു നിർത്തിയിരിക്കുന്നതെന്ന് ഒരു ഐഡിയയും കിട്ടുന്നില്ല. നമ്മൾ ഇതുപോലെയുള്ള മാക്സിമം അവോയ്ഡ് ചെയ്ത് വിടാറാണ് ഇതുപോലെയുള്ള വീഡിയോകളും കാര്യങ്ങളും. അപ്പൊ ഇന്ന് പല തവണകളായിട്ട് ഇവർ പറയുന്നുണ്ട്, ആദില നൂറയോടും സംസാരിക്കുന്നുണ്ട്, വീട്ടിലേക്ക് പോകണം, ഇവിടെ നിൽക്കാൻ പറ്റത്തില്ല. ഇതിപ്പോ പല ആഴ്ചകളായിട്ട് കണ്ടുവരുന്നുണ്ട്. അപ്പം ആദ്യ തവണ എങ്ങനെയോ ആ നോമിനേഷനിൽ വന്നു കഴിഞ്ഞപ്പോൾ രക്ഷപ്പെട്ടു, പിന്നെ നോമിനേഷനിൽ വരാതെ എസ്കേപ്പ് ആയി പോയി. കഴിഞ്ഞ ഒരാഴ്ചത്തെ ആ നോമിനേഷൻസിൽ ഉണ്ടായിരുന്നു, എവിക്ഷൻ സാധ്യതകൾ ഉണ്ടായിരുന്നു, പുറത്തേക്ക് പോകാൻ രണ്ട് കണ്ടസ്റ്റൻസ് ആയിരുന്നു വെളിയിൽ പോകുന്നത് എങ്കിൽ. എന്നാൽ എവിക്ഷൻ ക്യാൻസൽ ചെയ്തതോടുകൂടി ഈ ഒരാഴ്ചത്തേക്ക് തള്ളി വന്നപ്പോൾ എന്താണ് ബിഗ് ബോസിന്റെ സൈഡിലെ പ്ലാൻ എന്ന് പറയത്തില്ല. മാക്സിമം കണ്ടസ്റ്റൻസിനെ എല്ലാവരെയും തന്നെ ഈ ഒരാഴ്ചയും നോമിനേഷനിലേക്ക് ഇട്ടിട്ടുണ്ട്. സോ ആര് പുറത്തേക്ക് പോകുമെന്ന് അറിയത്തില്ല. വോട്ടുകളും കാര്യങ്ങളും കുറവുണ്ട്. അതുപോലെ പല കണ്ടസ്റ്റൻസും വോട്ട് കുറവുള്ള കണ്ടസ്റ്റൻസ് ഈ ഒരാഴ്ചയിലേക്ക് വന്നിട്ടുണ്ട്. സോ രേണു സുധിയുടെ കാര്യം ഒരു ഉറപ്പില്ല. ബട്ട് ആരാണ് വോട്ട് ചെയ്യുന്നതെന്ന് ഒരു ഐഡിയയും ഇല്ല. ബിഗ് ബോസ് നിൽക്കുമ്പോൾ ബിഗ് ബോസിൽ അവരുടേതായിട്ടുള്ള നിലപാടുകളും അഭിപ്രായങ്ങളും അതുപോലെ തന്നെ ടാസ്കുകളിലൊക്കെ പെർഫോം ചെയ്യുന്നവരെ വേണ്ട വോട്ട് ചെയ്ത് നമ്മൾ നിർത്താൻ വേണ്ടിയിട്ട്. ആരാണ് ഇത്രയ്ക്കും വിവരമില്ലാത്ത കുറെ പ്രേക്ഷകർ എന്ന് എനിക്കറിയുന്നില്ല. അത്യാവശ്യമൊക്കെ വോട്ടൊക്കെ എവിടുന്ന് വരുന്നു? കാരണം അവിടെ നിൽക്കണമെന്നുണ്ടെങ്കിൽ വോട്ട് വേണം, പ്രേക്ഷക സപ്പോർട്ട് വേണമല്ലോ. ഒരു രീതിയിലുള്ള കണ്ടന്റുകളും കൊടുക്കുന്നില്ല. പോട്ടെ, അടിയും ബഹളവും ഒക്കെ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ മാറ്റി നിർത്താം. ടാസ്കുകളിലെ പെർഫോമൻസ് ആണെന്നുണ്ടെങ്കിലോ അഭിപ്രായങ്ങളാണെന്നുണ്ടെങ്കിലോ നിലപാടുകളാണെന്നുണ്ടോ ഒന്നുമില്ല. ഈ കുറച്ച് ആഴ്ചകളായിട്ട് ആ ഒരു മേക്കപ്പ് റൂമിന്റെ ആ ഒരു മൂലയ്ക്ക് പോയിട്ട് കിടന്നുറങ്ങും, ഇല്ലെന്നുണ്ടെങ്കിൽ ബെഡിൽ എവിടെയെങ്കിലും പോയിട്ട് കിടന്നുറങ്ങും. ഇങ്ങനെ ഒരു കണ്ടസ്റ്റന്റിനെ അവിടെ വെച്ചുകൊണ്ടിരുന്നിട്ട് എന്താണ് പ്രയോജനം? ആദ്യ ആഴ്ചകളിലൊക്കെ ബിഗ് ബോസിന്റെ സൈഡിൽ നിന്ന് അല്ലെങ്കിൽ ഏഷ്യാനെറ്റിന്റെ സൈഡിൽ നിന്ന് നല്ല ഹൈപ്പ് പ്രൊമോഷൻ ആയിരുന്നു ഇവർക്ക് വേണ്ടിയിട്ട്. ഇവർക്ക് ഓരോ പ്രൊമോഷൻ ആടൊക്കെ ഇട്ട് കൊടുത്ത് നല്ല രീതിയിലുള്ള പ്രൊമോഷൻ ആയിരുന്നു. ഇപ്പൊ ഏഷ്യാനെറ്റും അടുത്തിട്ട് ഇവരുടെ സൈഡിൽ നിന്ന് കണ്ടന്റുകളൊന്നും കിട്ടില്ല എന്ന് മനസ്സിലായി കാണും. വെറുതെ ഒരു കണ്ടസ്റ്റന്റിന്റെ അവസരമാണ് ഏഷ്യാനെറ്റിന്റെ സൈഡിൽ നിന്ന് ഇങ്ങനെയുള്ളവർക്കൊക്കെ അവസരം കൊടുത്തത്. പുറത്ത് കുറച്ച് നെഗറ്റീവ് റീച്ചിൽ അല്ലെങ്കിൽ ആളുകളുടെ തെറി കേട്ട് കുറച്ച് റീച്ചിലേക്ക് വന്നുവെന്നും കരുതിയിട്ട് ബിഗ് ബോസിൽ വന്ന് അവരൊക്കെ എന്തെങ്കിലും ചെയ്യുമെന്ന് കരുതിയിരുന്നോ? ഇവർക്കൊക്കെ എന്തെങ്കിലും പറ്റിയാൽ അല്ലെങ്കിൽ സ്വന്തമായിട്ട് അഭിപ്രായങ്ങളോ നിലപാടുകളോ ഉണ്ടെങ്കിൽ മാത്രമേ ബിഗ് ബോസിൽ പിടിച്ചു നിൽക്കാൻ സാധിക്കത്തുള്ളൂ. അല്ലാണ്ട് സോഷ്യൽ മീഡിയയിൽ 10 റീലിട്ട് അതിനകത്ത് റീച്ച് കിട്ടിയെന്നും പറഞ്ഞുകൊണ്ട്, അതും നെഗറ്റീവ് റീച്ചിൽ കിട്ടിയെന്നും പറഞ്ഞുകൊണ്ട് അവർക്കൊക്കെ നമ്മുടെ ബിഗ് ബോസിൽ വന്നിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. എന്താണെന്നുണ്ടെങ്കിലും ഈ ഒരാഴ്ചയെങ്കിലും ബിഗ് ബോസ് ഇനി വേറെ ആരെങ്കിലും കണ്ടസ്റ്റൻസിനാണ് വോട്ട് കുറവുണ്ടെന്നുണ്ടെങ്കിൽ പോലും അവരെ അവിടെ നിർത്തൂ. അവര് ഒരാഴ്ച കൂടിയെങ്കിലും അവിടെ നിന്ന് ഗെയിം കളിക്കട്ടെ, അവരെ കൊണ്ട് പറ്റുന്നത് ചെയ്യട്ടെ. ഈ രേണു സുധിയെ പോലെയുള്ള ആൾക്കാരെ പുറത്താക്കി വിടൂ. ഒന്നും ചെയ്യുന്നില്ല, വെറുതെ തിന്നു കുടിച്ച് അവിടെ സമയവും മെനക്കെടുത്തി ഒരു ടാസ്കുകളിലും ഒന്നും പങ്കെടുക്കാതെ അവിടെ നിൽക്കുകയാണ്. ഇന്നാണെന്നുണ്ടെങ്കിൽ പോലും ആ ഒരു ക്യാപ്പ് വെച്ചിട്ടുള്ള ഒരു ടാസ്ക് ഉണ്ടായിരുന്നല്ലോ, നമ്മുടെ സൂപ്പർ പവർ കിട്ടുന്നത് നമ്മുടെ അക്ബർ ഖാന്റെയും അതുപോലെ തന്നെ ഷാനവാസിന്റെയും കൂടെയായിരുന്നു. ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള ഒരു ടീമാണ്. ബട്ട് അവർക്കൊന്നും ചെയ്യാൻ അതിനകത്ത് പറ്റുന്നില്ല. അവര് അവരുടെ കൂടെയെങ്കിലും നിന്നിരുന്നെങ്കിൽ, അറ്റ്ലീസ്റ്റ് എന്തെങ്കിലുമൊക്കെ ചെയ്തിരുന്നെങ്കിൽ ആ ഒരു ടാസ്കിൽ നല്ല രീതിയിൽ എത്താൻ സാധിക്കുമായിരുന്നു. എത്താത്തത് ഒരു കണക്കിന് നന്നായി. അവർ ജയിക്കുകയോ വല്ലതും ചെയ്തിരുന്നെങ്കിൽ ഈ നോമിനേഷൻ പ്രീ പാസും അതും ഇതുമൊക്കെ കിട്ടി 2-3 ആഴ്ചത്തേക്ക് നോമിനേഷനിൽ പോലും വരാതെ തള്ളിപ്പോയേനെ. എന്താണെങ്കിലും അത് ജയിക്കാതെ പോയത് നന്നായി. ബട്ട് സ്റ്റിൽ ഒരു ടാസ്ക് നോക്കുമ്പം അവരെയുള്ള കണ്ടസ്റ്റൻസിന് ഫിസിക്കൽ ടാസ്ക് വരുമ്പോൾ അവർക്ക് അവരുടെ കാര്യങ്ങൾ പോലും നോക്കാൻ പറ്റുന്നില്ല. അതിനിടയ്ക്ക് ഇതുപോലെയുള്ള ആൾക്കാരൊക്കെ വന്നു കഴിഞ്ഞാൽ ഇവരെയും കൂടെ നോക്കാൻ പറ്റുമോ? അക്ബർ ഖാനൊക്കെ ആണെന്നുണ്ടെങ്കിൽ ആ ഒരു ഗ്യാപ്പ് സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് പൊത്തിപ്പിടിച്ച് നടക്കുവാണ്. ഇവർക്ക് ആ ഗ്യാപ്പ് പോലും ഒന്ന് നോക്കാനുള്ള താല്പര്യമില്ല, ടാസ്കുകളിൽ പങ്കെടുക്കാനുള്ള ഒരു ഇൻട്രസ്റ്റ് ഇല്ല. വെറുതെ ഓരോ മൂലയ്ക്ക് പോയിട്ട് ഇരിക്കുക. ഏതെങ്കിലും ക്യാമറയിൽ കാണുന്നുണ്ടോ? ആകെ കാണുന്നത് എന്തെങ്കിലും ഒരു ഇഷ്യൂ അവർക്ക് നേരെ വന്നത് ഒരു വുമൺ കാർഡ് എടുത്തിട്ടിട്ട് വേണമെന്നുണ്ടെങ്കിൽ 1-2 ദിവസം അവര് ക്യാമറയിൽ കരഞ്ഞു നിലവിളിച്ച് കാണും. ഇല്ലെന്നുണ്ടെങ്കിൽ ഈ ഒരു വീക്കെൻഡ് ആകുമ്പോഴത്തേനും എങ്ങനെ വോട്ട് പിടിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു നമ്പറാണോ അവർക്ക് അവിടെ നിൽക്കുകയും വേണം, എന്നാൽ സിമ്പതി വോട്ടിങ് കിട്ടാൻ വേണ്ടിയാണോ എന്നറിയത്തില്ല. ഈ ഒരു മിഡ് വീക്ക് തൊട്ട് തുടങ്ങി കഴിയുമ്പോഴത്തേനും അവരേതെങ്കിലുമൊക്കെ ആ മൂലയ്ക്ക് പോയിരുന്നിട്ട് കുറച്ച് ഒറ്റപ്പെടലും കരച്ചിലും വീട്ടിൽ പോകണമെന്നുള്ള രീതിയിലുള്ള കരച്ചിൽ നാടകങ്ങളും പിള്ളേരെ കാണണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നടത്തും. ബിഗ് ബോസ് ഇത് മാക്സിമം ഇത് അവരുടെ വാക്കുകൾ എടുത്തിട്ട് സ്വീകരിച്ചിട്ട് അവരെ പുറത്താക്കി വിടുക. ഒരു കണ്ടസ്റ്റന്റിന്റെ അവസരം എന്തിനാ വെറുതെ നശിപ്പിക്കുന്ന? പറ്റുവാണെന്നുണ്ടെങ്കിൽ ഒരു വൈൽഡ് കാർഡിനെ ഉള്ളിലേക്ക് ഒരാളെ കൂടെ കടത്തിവിട്. ഇവരെ പോലെയുള്ളവരെ അവിടെ നിന്ന് വെറുതെ എന്തിനാ മറ്റുള്ളവരുടെ ഒരു ഗെയിമും കൂടെ നശിപ്പിക്കുന്നത്? ഇനി നിങ്ങൾക്ക് ബിഗ് ബോസിന് ഇനി അവർക്ക് ക്യാഷ് കൊടുക്കണം, പേയ്മെന്റ് കൊടുക്കണമെന്നാണെന്നുണ്ടെങ്കിൽ അവരെ ഇറക്കി വിട്ടിട്ട് അവർക്ക് പേയ്മെന്റ് കൊടുത്തോണ്ടിരുന്നോളൂ. അവിടെ വെറുതെ ആ ഒരു ബിഗ് ബോസ് ഹൗസിനുള്ളിൽ ഇട്ടിട്ടും വെറുതെ എന്തിനാണ് മറ്റുള്ള കണ്ടസ്റ്റൻസിനും കൂടെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നത്? എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായമാണ്. ഇപ്പൊ നിങ്ങൾ പ്രേക്ഷകരുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. അതുപോലെയുള്ള കണ്ടസ്റ്റൻസ് ഒക്കെ ബിഗ് ബോസിൽ വന്ന് നിൽക്കണോ നിർത്തണമോ? വോട്ട് ചെയ്യുന്ന പ്രേക്ഷകരാണെന്നുണ്ടെങ്കിൽ പോലും ചിന്തിച്ച് വോട്ട് ചെയ്യുക. അവിടെ നിന്ന് എന്തെങ്കിലുമൊക്കെ ചെയ്യുന്ന ആൾക്കാർക്ക് വോട്ട് ചെയ്യുക, അവരൊക്കെ നിൽക്കട്ടെ. അല്ലാണ്ട് എന്തിന്റെയൊക്കെയോ പേരിലോ അല്ലെങ്കിൽ സിമ്പതിയുടെ പേരിലോ ഒന്ന് വോട്ട് ചെയ്ത് കണ്ടസ്റ്റൻസിനെയൊക്കെ ബിഗ് ബോസിൽ നിർത്താതിരിക്കുക. അപ്പം നിങ്ങൾ പ്രേക്ഷകർ നിങ്ങളുടേതായിട്ട് തീരുമാനങ്ങളുണ്ട്, അതൊക്കെ വേണ്ട വിധം തീരുമാനിച്ച് നല്ല കണ്ടസ്റ്റൻസിനെയൊക്കെ വോട്ട് ചെയ്ത് ജയിപ്പിക്കാൻ നോക്കുക, ബിഗ് ബോസിൽ നിലനിർത്താൻ നോക്കുക. സോ കൂടുതൽ അപ്ഡേറ്റുകളുമായി മറ്റൊരു വീഡിയോയിൽ കാണാം.